കാന്തല്ലൂരിലേക്ക് എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഭ്രമരം പോയിന്റ് കാന്തല്ലൂരിൽ എത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിൽ ഇറങ്ങി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ് ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത് ആപ്പിളും സ്ട്രോബെറിയുമൊക്കെ വിളയുന്ന പഴത്തോട്ടങ്ങൾ മാത്രമല്ല കാന്തല്ലൂരിലേക്കെത്തുന്ന സഞ്ചാരികളെ സ്വാഗതം ചെയ്യുന്നത് കാന്തല്ലൂരിലെ ഭൂപ്രകൃതിയും കാലാവസ്ഥയുമൊക്കെ സഞ്ചാരികളെ എവിടേക്ക് ആകർഷിക്കുന്ന കാര്യങ്ങളാണ് മുനിയറകളുള്ള ആനപ്പാറ കോട്ടയുൾപ്പെടെ കണ്ടിരിക്കേണ്ട മറ്റ് ചിലയിടങ്ങളും കാന്തല്ലൂരിലുണ്ട് അതിലൊന്നാണ് ഭ്രമരം പോയിന്റ് കാന്തല്ലൂരിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിലൊന്നാണ് ഭ്രമരം പോയിന്റ് കാന്തല്ലൂരിൽ എത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിലെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറ് ഇത് ബ്രഹ്മം പോയിൻ്റാണ് ഇവിടെ ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ചീപ്പ് ഇഷ്ടംപോലെ വരുന്നുണ്ട് പിന്നെ കുടിക്കാൻ വല്ല നല്ല സാധനമുണ്ട് പിന്നെ ചായക്കട പിന്നെ ഫ്രൂട്ട്സ് പിന്നെ തൈലം പുൽത്തൈലം പിന്നെ തേൻ ഇതുപോലത്തെ എല്ലാ സാധനങ്ങളും കിട്ടുന്നു പിന്നെ അവിടെ പോയാൽ നമുക്ക് താളമുള്ള സ്ഥലം മൊത്തം കാണാം നല്ല വ്യൂ ഉണ്ട് പിന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലുണ്ട് മരത്തിന് മുകളിലെ ട്രീ ഹൗസുകളും ചെറു കുടിലുകളും കാന്തല്ലൂരിൻ്റെയും മറയൂരിൻ്റെയും വിശാലമായ പരന്ന പരന്നുകാഴ്ചയും വൈകുന്നേരങ്ങളിലെ സൂര്യാസ്തമയ കാഴ്ചകളുമെല്ലാം ഭ്രമരം പോയിന്റിനെ മനോഹരമാക്കുന്നു ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടേക്ക് എത്തുന്നത് സ്വന്തം വാഹനങ്ങളിലും ഭ്രമരം പോയിന്റിലെ കാഴ്ചകൾ കാണാൻ എത്താറുണ്ട് മധ്യവേനൽ അവധി ആരംഭിച്ചത് മുതൽ ആയിരക്കണക്കിന് സഞ്ചാരികൾ ഇതിനോടകം ഭ്രമരം പോയിന്റിലെത്തി മടങ്ങി അവധിക്കാലം അവസാനിക്കും വരെ ഈ തിരക്ക് തുടരാനാണ് സാധ്യത ബ്ലസ്സി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ ഭ്രമരത്തിലെ പ്രധാന രംഗം ചിത്രീകരിച്ചത് ഇവിടെയാണ് അതാണ് ഈ പ്രദേശത്തിന് ഭ്രമരം പോയിന്റ് എന്ന പേര് വരാൻ കാരണം ന്യൂസ് ബ്യൂറോ രാജകുമാരി வதூவாயம் மகாராணி வெடிங் கலேஷன் த கிளாசிக் ப்ராடல் வால்